സംസ്ഥാനത്തെ രണ്ടാമത്തെ മെട്രോ റെയിൽ തിരുവനന്തപുരത്ത് നിർമ്മിക്കാൻ തീരുമാനമായി. വിശദമായ പദ്ധതി രേഖ അടുത്ത മാസം സമർപ്പിക്കും. സർക്കാർ അംഗീകരിച്ച ശേഷം കേന്ദ്ര നഗര മന്ത്രാലയത്തിന്റെ അനുമതി കിട്ടുന്നതോടെ നിർമ്മാണത്തിന് ഒരുക്കങ്ങൾ ആരംഭിക്കും. തിരുവനന്തപുരത്ത് ലൈറ്റ് മെട്രോ ആണ് ആലോചിച്ചത്. അതിന്റെ പ്രയോജനക്ഷമത പരിശോധിച്ച ശേഷമാണ് പരമ്പരാഗത മീഡിയം മെട്രോ തീരുമാനിച്ചത്. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിനാണ് തിരുവനന്തപുരം മെട്രോയുടെ നടത്തിപ്പ് ചുമതല. ഇവരുടെ നിർദ്ദേശപ്രകാരം ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ഡിപിആർ തയ്യാറാക്കി. അതിന്റെ അന്തിമ വിശകലനം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമായ ഡോക്ടർ കെ.എം. എബ്രഹാമിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആഴ്ച നടന്നു. അതിലെ നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തി അടുത്ത മാസം കൊച്ചി മെട്രോയ്ക്ക് ഡിപിആർ സമർപ്പിക്കും. പിന്നീട് സംസ്ഥാന സർക്കാരിനും സംസ്ഥാനത്തിന്റെ അംഗീകാരത്തിനു ശേഷം കേന്ദ്ര നഗര മന്ത്രാലയത്തിനും സമർപ്പിക്കും. കേന്ദ്ര അനുമതിക്ക് ശേഷമായിരിക്കും സ്ഥലം ഏറ്റെടുക്കലും വായ്പ ലഭ്യമാക്കാനുള്ള നടപടികൾ ആരംഭിക്കുക. തിരുവനന്തപുരം മെട്രോ റെയിൽ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളിനും രൂപം നൽകും. പള്ളിപ്പുറം ടെക്നോ സിറ്റി, പള്ളിച്ചൽ, കഴക്കൂട്ടം, കിള്ളിപ്പാലം എന്നിങ്ങനെ രണ്ട് റീച്ചുകളിലായി മൊത്തം 46.7 കിലോമീറ്ററാണ് ദൂരം. 38 സ്റ്റേഷനുകളുണ്ടാകും. രണ്ടെണ്ണം ഭൂമിക്കടിയിൽ, ബാക്കി ഭൂമിക്ക് മുകളിൽ തൂണുകളിൽ. ഡിപിആറിൽ ചിലവ് കണക്കാക്കുന്നത് 11,560.80 കോടി രൂപയാണ്. ഏറ്റെടുക്കേണ്ട സ്ഥലം, പുനരധിവാസം തുടങ്ങിയ കാര്യങ്ങൾ ഡിപിആർ അംഗീകരിച്ച ശേഷം പുറത്തുവിടും. അടുത്ത ഘട്ടങ്ങളിൽ ഈഞ്ചയ്ക്കൽ വിഴിഞ്ഞം 14.7 കിലോമീറ്ററിലും പള്ളിപ്പുറം ടെക്നോസിറ്റി മംഗലപുരം 3.7 കിലോമീറ്ററിലും പള്ളിച്ചൽ നെയ്യാറ്റിൻകര 11.1 കിലോമീറ്ററിലും മെട്രോ റെയിൽ നിർമ്മിക്കാനും നിർദ്ദേശമുണ്ട്.